വയനാട് സ്വദേശി ഹേമചന്ദ്രൻ കൊലപാതക കേസിലെ മുഖ്യ ആസൂത്രകൻ നൌഷാദ് ബംഗളൂരുവിൽ പിടിയിൽ. എമിഗ്രേഷൻ വിഭാഗമാണ് നൌഷാദിനെ പിടികൂടിയത്. കോഴിക്കോട് സിറ്റി പോലീസ് ബംഗളൂരുവിലേക്ക് തിരിച്ചിട്ടുണ്ട്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. ദീപക്, ബംഗളൂരുവിലേക്ക് അന്വേഷണ സംഘം തിരിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴേക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയും പോലീസിന്റെ നീക്കങ്ങൾ? ദീപക്.
റീജിത്ത്, ഏറെ സമ്മർദ്ദങ്ങൾ പോലീസ് ചെലുത്തിയതിനു ശേഷമാണ് ഈ നൗഷാദ്, അതായത് ഈ ഹേമചന്ദ്രൻ കൊലക്കേസിലെ മുഖ്യപ്രതി, കൊലപാതകത്തിന്റെ സൂത്രധാരകനെന്ന് പോലീസ് കൃത്യമായി കണ്ടെത്തിയ ഈ നൗഷാദ് ബത്തേരി സ്വദേശി സൗദിയിൽ നിന്നും അദ്ദേഹം കൊച്ചിയിലെത്തുമെന്നാണ് അറിയിച്ചത്. കൊച്ചിയിലേക്കുള്ള ടിക്കറ്റും എടുത്തിരുന്നു. പക്ഷേ എന്നാൽ മസ്കറ്റിലിറങ്ങി മസ്കറ്റിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ അദ്ദേഹം നേരെ ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു. ബംഗളൂരുവിൽ അപ്പോഴേക്ക് തന്നെ പോലീസിൻ്റെ വിവരങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നേരത്തെ തന്നെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതുകൊണ്ട് തന്നെ എമിഗ്രേഷൻ്റെ കസ്റ്റഡിയിലേക്ക് മാറും. എമിഗ്രേഷൻ്റെ കസ്റ്റഡിയിലാണിപ്പോൾ ബംഗളൂരുവിലുള്ളത്. കോഴിക്കോട് നിന്നും അന്വേഷണ സംഘം സിറ്റി പോലീസിലെ IP KK Akesh ഉൾപ്പെടെയുള്ള സംഘം ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകം നടക്കുന്നു. പെൺസുഹൃത്തിനെ കൊണ്ട് ഹേമചന്ദ്രനെ വീട്ടിൽ നിന്നും, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള വീട്ടിൽ നിന്നും വിളിച്ചു വരുത്തുന്നു. അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്നു. തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് ശേഷം, മൃഗീയമായി പീഡിപ്പിച്ചതിന് ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രതികൾ തന്നെ നൽകിയ മൊഴി. ആ കൊലപ്പെടുത്തിയത് അതീവ രഹസ്യമായി മറച്ചു വയ്ക്കുന്നു. അങ്ങനെ മണ്ണിൽ കുഴിച്ചിടുന്നു, കത്തിക്കാൻ ശ്രമിക്കുന്നു. കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ കത്തുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് മണ്ണിലേക്ക് അടിയിലേക്ക് താഴ്ത്തി ഇറക്കി മറച്ചു വെച്ച് ഒരു വർഷത്തിന് ശേഷമാണ് ഈ കൊലപാതകം തെളിയുന്നത്. അതായത് ഒരു തിരോധാന കേസ് ഒരു വർഷത്തിന് ശേഷം ശാസ്ത്രീയമായി കേരള പോലീസ് തെളിയിച്ചു. അതിലെ മുഖ്യപ്രതിയാണിപ്പോൾ ബംഗളൂരുവിൽ എമിഗ്രേഷൻ്റെ പിടിയിലായത്. രാത്രിയോടുകൂടി കേരള പോലീസ് അവിടെ എത്തി കസ്റ്റഡിയിലെടുക്കും, പ്രതിയെ കസ്റ്റഡിയിലേക്ക് വാങ്ങും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. റീജിത്ത്.
ദീപക്, ഇതിൽ ശാസ്ത്രീയ തെളിവുകൾ പ്രധാനമാണ്. പോലീസ് ഈ ഘട്ടത്തിൽ ഇത് കൊലപാതകം എന്നുള്ള നിഗമനത്തിൽ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ മുഖ്യപ്രതി ഇത് ആത്മഹത്യ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അതങ്ങനെയല്ല, ഇത് കൊലപാതകം തന്നെയാണ് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുഖ്യപ്രതിയെ മറ്റ് പ്രതികൾക്കൊപ്പം, നൌഷാദിനെ മറ്റു പ്രതികൾക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുക പോലുള്ള നടപടികളാണ് ഇനി ബാക്കിയുള്ളത്. നിലവിൽ അന്വേഷണത്തിൽ തെളിവ് ശേഖരണത്തിൽ ഏറെ അന്വേഷണ സംഘം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ലേ ദീപക്?
റീജിത്ത്, അങ്ങനെ തന്നെയാണ്. കാരണം ശാസ്ത്രീയമായ അന്വേഷണത്തിൽ ഒരുപാട് തെളിവുകൾ, അത് ഡിജിറ്റൽ തെളിവുകൾ, സൈബർ തെളിവുകൾ, അതുപോലെ തന്നെ ശബ്ദ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള നിരവധി തെളിവുകൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. മറ്റൊന്ന്, ഈ നൗഷാദ് വളരെ കൃത്യമായി തന്നെ ഈ കേസിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ആസൂത്രിതമായ നീക്കം നടത്തിയിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നൗഷാദിൻ്റെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു ആത്മഹത്യയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ കേസ് ഈ ഘട്ടത്തിൽ മാത്രമാണ് പ്രതികളെ പോലീസ് കണ്ടെത്തുന്നത്. ഒരു വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2024 മാർച്ച് 20-നാണ് തിരോധാനം. മാർച്ച് 22-ാം തീയതിയാണ് പ്രതികൾ പറഞ്ഞത് പ്രകാരം ഈ കൊലപാതകം നടന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ നടന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആത്മഹത്യാ സമയത്ത് തന്നെ നേരത്തെ തൊട്ടടുത്ത ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ മറ്റോ കൊണ്ടുപോവുകയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ടായിട്ട് പോലും ഇത് മറച്ചു വെച്ചു എന്നുള്ളത് തന്നെ കൃത്യമായി നൗഷാദ് പറയുന്നത് കള്ളത്തരമാണ് എന്നുള്ളതിന് നിരവധി തെളിവുകളുണ്ട്. മാത്രവുമല്ല, നൗഷാദ് തന്നെ ഈ കൊലപാതകം സ്ഥിരീകരിച്ചുകൊണ്ട് മറ്റ് പ്രതികളോട് സംസാരിച്ചതിൻ്റെ ഉൾപ്പെടെയുള്ള തെളിവുകളുണ്ട്. മറ്റൊന്ന്, ഈ നൗഷാദാണ് പെൺ സുഹൃത്തിനെ കൊണ്ട് വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷം ഇത് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം മറ്റൊരു സ്ത്രീയുമായി, ഈ കേസിൽ ഇടപെട്ട മറ്റൊരു സ്ത്രീയുമായി നൗഷാദ് പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നിരവധി തെളിവുകൾ നൗഷാദിനെതിരെയുണ്ട്. ഈ കൊലപാതകത്തിൽ, ഈ തിരോധാന കൊലപാതകം, അതായത് തട്ടിക്കൊണ്ട് പോയി കൊലപ്പെടുത്തിയ കേസിൽ നൗഷാദാണ് അതിൻ്റെ കൊലപാതകത്തിൻ്റെ സൂത്രധാരകൻ എന്നുള്ളതിന് നിരവധി തെളിവുകൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. ഏതായാലും രാത്രിയോടുകൂടി നൗഷാദിനെ കേരള പോലീസിന് കൈമാറുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ കൊച്ചിയിൽ ഇറങ്ങുമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, അത് കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് നീങ്ങി. ഇങ്ങനെയുള്ള നിരവധി സങ്കീർണമായ കാര്യങ്ങൾ. മാത്രവുമല്ല, നൗഷാദിനെ പോലീസ് അന്വേഷണ സംഘത്തിൽ തന്നെ ഒരു വിഭാഗം നൗഷാദുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഒരു ചാറ്റ് നടത്തിയിരുന്നു. നിരവധി തെളിവുകൾ അതിലൂടെ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നൗഷാദ് പോലീസിനോട് തെറ്റിദ്ധാരണാജനകമായുള്ള വസ്തുതകൾ പറയുകയായിരുന്നു. മാത്രവുമല്ല, കൂട്ടുപ്രതികളിലും മറ്റു രീതിയിൽ വഴിതിരിച്ചുവിടാനുള്ള നീക്കങ്ങളെല്ലാം നൗഷാദ് നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. റീജിത്ത്.
ശരി, അതിക്രൂരമായാണ് വയനാട് സ്വദേശി ഹേമചന്ദ്രനെ പ്രതികൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യ സൂത്രധാരൻ നൌഷാദ് കൂടി പോലീസിന്റെ വലയിലാവുമ്പോൾ, നൌഷാദിൽ നിന്നുകൂടി വിവരങ്ങൾ പോലീസ് തേടുമ്പോൾ ഈ കേസിന്റെ ചിത്രം പൂർണ്ണമായി തെളിയും. ദീപക് ധർമ്മടം വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.